ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കൂൺ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനിതാ ആവശ്യമുള്ള കൂൺ: 1/2 കിലോ ബിരിയാണി അരി, മല്ലിയില, പുതിനയില, പച്ചമുളക്, തക്കാളി, ഒരു ചെറുനാരങ്ങ. ഇത് മസാല എല്ലാം കൂടെ ഞാൻ പൊടിച്ച് വെച്ചതാണ്. ഇത് പൊടിച്ച് വെച്ചിട്ട് ഇത്രയും സാധനമാണ് മസാലക്ക് പൊടിക്കാനെടുത്തത്. എന്താ കണ്ട, അത് പൊടിയാണ്. പൊടിച്ച ഏലക്കായി, പട്ട, ഗ്രാമ്പ് എല്ലാം ചേർത്തിട്ട് പൊടിച്ച് വെച്ച പൊടിയാണ്. 2 ഉള്ളി മുറിച്ചത്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചത്. ആവശ്യത്തിനുള്ള നെയ്യ്. ഇത് ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ച സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. 3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ നെയ്യ് ഒരു 2 സ്പൂണ് പോലെ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ബിരിയാണി ഇല അതിൻ്റെ ഒപ്പരം ഇടുന്നുണ്ട്. ഇനി 2 ഉള്ളി മുറിച്ചത്. 2 ഉള്ളി നല്ല മൊരിഞ്ഞ് വരട്ട്. വേഗം ഉള്ളി മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് 1/4 സ്പൂൺ ഉപ്പിട്ട് വെക്കാം. 2 പച്ചമുളക് നല്ല വഴഞ്ഞ് വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി, അതിൻ്റെ നല്ല പച്ചമണം മാറുന്നവരെ ഇത് പച്ചമണം മാറണം, എന്നാലേ ഒരു സ്മെല്ല്. ഇഞ്ചിയും വെളുത്തുള്ളിയും ആ നല്ല മണം വന്ന്, നല്ല മണം വന്നതിനിപ്പ് തക്കാളി, ഇനി നല്ല ഇളക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. ഇത് തക്കാളി നല്ല വഴറ്റിയിട്ടാകുമ്പോൾ മസാല പൊടിച്ച പൊടി ഇടണം. ചെറിയ മഞ്ഞപ്പൊടി, ഇത്ര മുളക് പൊടി. ഈ പൊടിച്ച പൊടി, മസാലപ്പൊടി. ഇനി ഉപ്പ് ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. സ്പൂൺ കൂണിന്റെ അകത്ത് ഇട്ട് കൊടുക്കാം. നല്ല മിക്സിങ് ആക്കണം. ഇനി ഇതിൽ വെള്ളം ഒഴിക്കുക. 2 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. തിളപ്പിച്ച വെള്ളമാണ്. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് കുറവാണ്. ഇതിലേക്ക് പുതിന ഇല, മല്ലിയില, എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി ഒരു പത വരട്ട്. ഇതിൽ കഴുകി വെച്ച അരിയിടാം.
കട്ടാക്കി. ഒറ്റ ഒരു മതി. ഒരു വിസിൽ വരുമ്പോഴൊക്കെ നല്ല ഒരു വിസിൽ വന്നിട്ടാകുമ്പം നല്ല ചൂടോടെയുള്ള മഷ്റൂം ബിരിയാണി.